ഈ മോദിയെ എത്രയും പെട്ടെന്ന് നല്ല വണ്ണമുള്ള ഒരു ചങ്ങലായിട്ട് കെട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളാണ്. കാരണം ഈ യന്ത്രത്തോക്കിൽ നിന്ന് ഏത് രൂപത്തിലാണോ തിര പുറത്തേക്ക് വരുന്നത്, അതുപോലെയാണ് ഈ മോദിയുടെ വായിൽ നിന്ന് നുണകൾ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് നിൽക്കുന്നേ ഇല്ല. അതിനി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് മൊത്തം കഴിയേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിതാ വീണ്ടും പുതിയ പുതിയ ഒരുപാട് നുണകളായിട്ടാണ് വന്നിട്ടുള്ളത്. അതിലത്തെ കുറച്ച് നുണകൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. അതിലത്തെ നുണകൾ എന്ന് പറഞ്ഞാലോ കേട്ടാൽ തന്നെ ആരുടെയും ബോധം തന്നെ പോവും. ആ രൂപത്തിലുള്ള നുണകളാണ് പറയുന്നത്. അതിലത്തെ ആദ്യത്തെ നുണയാണ് ഗാസയിലെ യുദ്ധം ഞാനാണ് നിർത്തിയത് എന്ന് പറയുന്ന നുണ. കേട്ടു നോക്കി.
गाजा में रमजान का महीना था, तो मेरे मेरे स्पेशल एनवॉय को मैंने इजराइल भेजा कि इजराइल के प्रधानमंत्री, राष्ट्रपति सबसे मिलना का। मैंने कहा समझाइए इनको कि कम से कम रमजान में गाजा में बम्बार्डिंग यानी हमले ना करें। और उन्होंने पालन करने का भरपूर प्रयास किया। आखिर आखिर में एक दो तीन दिन लड़ाई हो गई, लेकिन मैंने स्पेशल एनवॉय भेजा था। यहाँ तो आप मुझे मुसलमानों के लेकर के घेर लेते हैं, लेकिन मोदी गाजा में रमजान के महीने में, अब मैं इसकी पब्लिसिटी नहीं करता हूं।
<laughs> മൂപ്പരുടെ വർത്താനം കേട്ടോ. പറയുന്നത് റംസാൻ മാസത്തിൽ ഞാനാണ് അവിടെ ബോംബ് ചെയ്യുന്നത്, ഇസ്രായേൽ ബോംബ് ചെയ്ത് നിർത്തിയത്. ഞാൻ സ്പെഷ്യൽ കോൺവോയിനെ അയച്ചിരുന്നു, അവർ പോയിട്ട് പറഞ്ഞതോട് കൂടിയിട്ട് യുദ്ധം നിർത്തി കളഞ്ഞു അവര് എന്ന് പറയണത്. എന്നിട്ട് പറയാണ് ഇന്ത്യയിൽ എന്താ പറയുന്നത്, മോദി ഇസ്ലാമിക വിരുദ്ധനാണ്, മുസ്ലിം വിരോധിയാണ്, പക്ഷെ ഞാനാണ് ഇതൊക്കെ ചെയ്തത്. പക്ഷെ എന്താണ്, എനിക്കിങ്ങനെ പറഞ്ഞു നടക്കുന്ന സ്വഭാവം തീരെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് എന്ന് പറയുന്നുണ്ട്. മോദിക്കെല്ലാം നടന്ന് പറയുന്ന സ്വഭാവം ഇല്ലാത്തത് എന്ന് വെച്ചാൽ നടന്നു പറയുന്ന സ്വഭാവം ഇല്ല എന്ന് പറഞ്ഞത് തന്നെ ഒരു വലിയ നുണ. അതിന്റെ കൂടെ ഇസ്രായേലില് ഈ ആക്രമണം തടഞ്ഞത് നിർത്തിയത് ഞാനാണ് എന്ന് പറഞ്ഞത് അതിനേക്കാൾ വലിയൊരു ഗുണ്ട്. ഇങ്ങനെ ഒരു ഉളുപ്പുജാത നുണ പറയുന്നത് എവിടെയാണ്? ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് പത്രസമ്മേളനം നടത്താനുള്ള ധൈര്യമൊന്നുമില്ല. മൂപ്പരുടെ ഓഫീസിൽ എവിടെയോ ചെറിയൊരു റൂമിൽ ഒരു നാലഞ്ച് ഗോതിമീഡിയക്കാരെ ഇരുത്തിയിട്ട് ഇങ്ങനെ പറയും. നേരം വെളുത്ത ഓരോ വെട്ടിത്തരങ്ങൾ ഇങ്ങനെ പറയും, ഓരോ നുണ ഇങ്ങനെ വിളിച്ചു പറയും. കാരണം എന്താണ്, എതിർത്ത് സംസാരിക്കൂലല്ലോ ആരും. അതൊക്കെ അവരുടെ ആൾക്കാരനല്ലേ. എത്ര ഭയഭക്തിയോടെയാണ് അവർ ഇരിക്കുന്നത് കണ്ടില്ലേ ആ പത്രക്കാര്. കാരണം ഇതേ പത്രക്കാര് വേറെ വല്ല പാർട്ടിക്കാരുടെ നേരൊക്കെ ഊരി വിട്ടിട്ടുണ്ടെങ്കിൽ ശരിക്ക് വിഷപ്പട്ടികളെ പോലെ കുരച്ച് ചാടുന്നവരാണ്. അങ്ങനത്തെ ആൾക്കാരാണ് മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്. എന്ത് നല്ല പാവപ്പെട്ട മനുഷ്യരെന്ന് നമുക്ക് തോന്നിപ്പോവും. ആ രൂപത്തിലാണ് അവരിയ്ക്കുന്നത്. എന്തായാലും ഈ മോദിയുടെ ഇത്രയും വലിയ നുണ കേട്ടിട്ട് അവിടെ ഇരിക്കുന്ന അഞ്ജന ഓം കശ്യപ്പിന്റെ തന്നെ കിളി പോയിരിക്കുകയാണ്. ഈ അഞ്ജന ഓം കശ്യപ് എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ഒരിക്കൽ പറഞ്ഞത് എന്താ അറിയോ, എന്റെ പേര് അഞ്ജന ഓം മോദിയാണ് എന്നങ്ങോട്ട് തള്ളിമറിച്ചു. അത്രക്ക് ഭയങ്കര ഭവ്യതയാണ്, വലിയൊരു മോദി ഭക്തയാണ് എന്ന നിലക്കാണ് സ്വന്തം പേരിൽ മോദി അങ്ങോട്ട് ചേർത്തി കളഞ്ഞു. അങ്ങനത്തെ സ്ത്രീയാണിത്. ആ സ്ത്രീയുടെ വരെ കണ്ണ് തള്ളിപ്പോയി ഇത്രയും വലിയ നുണ കേട്ടപ്പോ. അങ്ങനെ ഞെട്ടിത്തെരിച്ച ആ സ്ത്രീയുടെ മുഖഭാവമാണ് ഇപ്പൊ നിങ്ങൾ രണ്ട് ഫോട്ടോയിൽ കണ്ടത്. പിന്നെ ഇതിനു മുമ്പ് ഒരു പരസ്യം തന്നെ ഇറങ്ങിയിരുന്നു, യുക്രൈനിലത്തെ യുദ്ധം നിർത്തിയത് വരെ ഈ മോദിയാണ് എന്നും പറഞ്ഞിട്ട്. അപ്പൊ മോദി ലോകത്തെ എല്ലാ സ്ഥലത്തെ യുദ്ധങ്ങളും നിർത്തുന്നു, വിശ്വഗുരു. ഈ മോദിയോട് ചോദിച്ചാണ് എല്ലാ രാജ്യങ്ങളും അവരവരുടെ കാര്യം ചെയ്യുന്നത്. റഷ്യ പോലും മോദിയോട് ചോദിച്ചാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ എന്താണ്, ഈ പറഞ്ഞ മണിപ്പൂരത്തെ യുദ്ധം നിർത്താൻ കഴിഞ്ഞതുമില്ല. മനസ്സിലായില്ലേ? തൊട്ടടുത്തുള്ള യുദ്ധം, സ്വന്തം രാജ്യത്തെ യുദ്ധം നിർത്താൻ കഴിയാത്ത ആളാണ് ലോകത്തെ മുഴുവൻ യുദ്ധം നിർത്തുന്നത് എന്നുള്ള ഒരു ഭീമാകാരമായ ഒരു കോമഡി അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അതേപോലെ തന്നെ ഡൽഹിയിൽ ഒരു കലാപമുണ്ടായല്ലോ, നിരവധി സംസ്ഥാനങ്ങളിൽ കലാപമുണ്ടായി. കാരണം ഇവരെ പണിയെ കലാപമുണ്ടാക്കലാണ്. ഡൽഹിയിൽ ഒരു കലാപമുണ്ടായി രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്നാണ് ഒരു ഓർമ്മ. ആ മറ്റേ ഡൊണാൾഡ് ട്രംപ് പോയ ഉടനെ ആ സമയത്ത് നടന്ന ഡൽഹി കലാപം, ആ മുഴുവൻ പോലീസുകാർ നിഷ്ക്രിയരായിട്ട് അവിടെ നിലത്തിരിക്കുകയായിരുന്നു. പോലീസുകാരുടെ കയ്യിലാണ്, അമിത്ഷായുടെ കയ്യിലാണ്. ആ ഡൽഹി കലാപം നിർത്താൻ പറ്റാത്തവരാണ് ഈ പറയുന്ന യുക്രൈൻ യുദ്ധം നിർത്തി, ഗാസയിലെ യുദ്ധം നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിമറിക്കുന്നത്. കാരണം ഇതൊക്കെ വിശ്വസിക്കാനും ആളുകൾ ഇന്ത്യയിലുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് ഇത്രയും വലിയ നുണകൾ പറയുന്നത്. അങ്ങനെ ഉണ്ട് താനും കേട്ടോ, കുറെ ഈ മോദി ഭക്തന്മാരുണ്ട് ഇതൊക്കെ കേട്ട ഉടനെ തന്നെ വിശ്വസിക്കുന്ന. അവർക്ക് വേണ്ടിയിട്ടുള്ള നുണകൾ മാത്രമാണ് ഇത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ വേറെ കുറച്ച് സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ വാർത്ത പറയുന്നത് ഡൽഹിയിലത്തെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസ് ഉണ്ടല്ലോ, അതിന് തീപിടിച്ചു. അതേപോലെ തന്നെ ഫസ്റ്റ് ഇൻകം ടാക്സ് ഓഫീസ്, അതൊക്കെ ബി ജെ പിയുടെ കീഴിലാണല്ലോ ഇൻകം ടാക്സ് ഓഫീസൊക്കെ, അതൊക്കെ വെച്ചിട്ടാണല്ലോ ഈ ഡൽഹിയിലത്തെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ടാക്സ് ഓഫീസിനും തീ പിടിച്ചു. ഇൻകം ടാക്സ് ഒക്കെ കളക്ട് ചെയ്യുന്ന ഓഫീസാണ്, അതിനും തീ പിടിച്ചു. എന്ന് വെച്ചാൽ ഇവിടെ ഈ ഒരു ട്വിറ്റർ യൂസർ പറയാണ്, ഈ രണ്ട് സംഭവങ്ങളാണ് ഏറ്റവും വലിയ തെളിവ്, അതായത് ഏറ്റവും വലിയ എക്സിറ്റ് പോൾ എന്തിന്, മോദി ഇനി ഭരണത്തിൽ വരുന്നില്ല എന്നുള്ളതിന് എന്നാണ് പറയുന്നത്. കാരണം കാരണം ബി ജെ പിക്കാർക്ക് തന്നെ മനസ്സിലാക്കണം ഞങ്ങൾ ഇനി ഭരണത്തിൽ വരാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തെളിവ് നശിപ്പിക്കലിന്റെ ഭാഗമായിട്ടാണ് ടാക്സ് ഓഫീസിനും ബി ജെ പി ഓഫീസിനും ഒക്കെ ഇവർ തന്നെ, അതായത് സംഘികൾ തന്നെ തീ വെക്കുന്നത് എന്നാണ് ഇവിടെ ഈ ഒരു ട്വിറ്റർ യൂസർ പറയുന്നത്. പിന്നെ മോദി മാത്രം തള്ളി മറിച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ, ഞാനും ഒന്ന് തള്ളട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഇപ്പോ അമിത്ഷാ രംഗത്ത് വന്നിട്ടുള്ളത്. മൂപ്പര് പറയുന്നത് ഇവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ, ബി ജെ പി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ സീതാമാർഹിയിൽ സീതാക്ഷേത്രം പണിയും എന്ന് പ്രഖ്യാപനവുമായി അമിത്ഷാ. എങ്ങനെയുണ്ട് ഇവരുടെ പ്രഖ്യാപനം? മുഴുവൻ അമ്പലം ചുറ്റിപ്പറ്റിയിട്ടുള്ളതായിരിക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു എന്ന് പറയും. അപ്പൊ ശ്രീരാമന്റെ അമ്പലമായി അയോധ്യയില്, പിന്നെ ഇത് ഏതോ ദൂര സ്ഥലമാണ് സീതാമാർഹിയിൽ. സീതാമാർഹി പറഞ്ഞ വേറെ സ്ഥലമുണ്ട്, എവിടെയാണെന്നറിയില്ല, ആദ്യമായിട്ട് കേൾക്കുക. ആ സ്ഥലത്താണ് സീതാക്ഷേത്രം വരുന്നത്. ഒരു വാഗ്ദാനം, ഹിന്ദുക്കൾക്ക് നല്ല സുഖ, ശ്രീരാമന്റെ അമ്പലമായി, അതുപോലെ തന്നെ സീതയുടെ അമ്പലമായി, വേറെ കുറെ പ്രതിമകളായി, അങ്ങനെ നല്ല സുഖം. അപ്പൊ ഹിന്ദുക്കളുടെ ജീവിതമൊക്കെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങനെ ഹൈ ലെവലിലാ പോകുന്നത്. പട്ടിണിയില്ല, ജോലിയില്ലായ്മയില്ല, നല്ല സുഖം, വീടായി, കാറായി, പെട്രോള് ഫ്രീ, ഡീസൽ ഫ്രീ, എന്താ സുഖല്ലേ. നമ്മൾ മുസ്ലിങ്ങളുടെ ഒക്കെ ഗതി കണ്ടില്ലേ? ഇനിയിപ്പോ C A A N R C എന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ പാകിസ്ഥാനിലേക്ക് കെട്ടും മാറപ്പൊക്കെ എടുത്ത് പോണ്ടി വരുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ അമ്പലം പണിതുകൊണ്ട് ഹിന്ദുക്കളുടെ ജീവിതം ഇത്രയും നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ ദാ മറ്റൊരു തള്ളിമറിക്കൽ എന്താ പറയുന്നത്? രാമക്ഷേത്രം കോൺഗ്രസ് ബുൾഡോസർ വെച്ച് തകർക്കും എന്നാണ് പറയുന്നത്. കോൺഗ്രസ് വന്നാൽ രാമക്ഷേത്രം ബുൾഡോസർ വെച്ച് തകർക്കുമെന്ന് മോദിയുടെ പുതിയ വാദം. എങ്ങനെയുണ്ട്? അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യരുത് എന്നാണ് പറയുന്നത്. ആകപ്പാടെ കോൺഗ്രസ് ഭരണത്തിൽ വന്ന ആകെ ഹിന്ദുക്കളുടെ കാര്യം പോക്കാ. ഹിന്ദുക്കളുടെ ധനം എടുത്തു കൊടുക്കും, താലിമാല എടുത്തു കൊടുക്കും. ഇപ്പതാ ഇപ്പതാ ആറ്റ് നോറ്റുണ്ടാക്കിയ പള്ളിപ്പറമ്പിൽ രാമന്റെ ആ ഒരു അമ്പലം വരെ ബുൾഡോസർ വെച്ചിട്ട് ഈ പറയുന്ന കോൺഗ്രസ്സുകാർ തകർക്കും എന്നൊക്കെ പറയുമ്പോ വല്ലാത്ത ഗതികേട് തന്നെയാണ്ടത്. ഇങ്ങനെ തള്ളി മറിക്കുമ്പോ നുണ പറയുമ്പോ ഇങ്ങനെ നുണ പറയണം. ഇനി ദാ മോദിയുടെ ഒരു നുണയും കൂടിയും കേട്ടിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം.
ये सपा कांग्रेस के खेल खतरनाक है, शहजादों की नीति खतरनाक है। वो आप यहां आपसे वोट मांगने हैं और दक्षिण भारत में जाकर के उत्तर प्रदेश के लोगों का अपमानित का अपमान करते हैं, गालियां देते हैं। उत्तर प्रदेश के लोगों के लिए अनाप शनाप भाषा बोलते हैं वो। ये लोग सनातन धर्म को गालियां दिलवाते हैं।
അതായത് ഈ കോൺഗ്രസ്സുകാരുടെ സ്ഥിരം പരിപാടിയാണ് അത്ര ഈ തെക്കൻ ഇന്ത്യയിൽ, ദക്ഷിണേന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഉത്തരേന്ത്യക്കാരെ ചീത്ത പറയാ എന്ന് മാത്രമല്ല, ദക്ഷിണേന്ത്യക്കാർ തന്നെ ഉത്തരേന്ത്യക്കാരനെ ആക്രമിക്കുക, ചീത്ത പറയാ, അതൊരു സ്വഭാവമാണ് അത്രേ. അതുകൊണ്ട് തന്നെ ഈ ദക്ഷിണേന്ത്യക്കാർ വളരെ അപകടം പിടിച്ചവരാണ്, അതോടൊപ്പം തന്നെ കോൺഗ്രസ്സുകാർ വളരെ അപകടം പിടിച്ചവരാണ് എന്ന് മാത്രമല്ല, ഈ ഉത്തരേന്ത്യയിലത്തെ സനാതന ധർമ്മത്തിനെ ദക്ഷിണേന്ത്യക്കാർ എപ്പോ നോക്കിയാലും ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ ഉദാഹരണങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാല് ഇയാളുടെ പണി എന്താന്ന് വെച്ചാല് ഇന്ത്യക്കാരനെ ഇന്ത്യക്കാരെ കൊണ്ട് തല്ലിക്കുക, യുദ്ധം ചെയ്യിക്കുക, ഒത്തൊരുമ ഇല്ലാതാക്കുക, വിഭജിക്കുക, ഇത് തന്നെയാണ് എപ്പോ നോക്കിയാലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദക്ഷിണേന്ത്യ, ഉത്തരേന്ത്യ, ദളിത്, അത് ഇത്, മുസ്ലിം, ഹിന്ദു എന്നൊക്കെ പറഞ്ഞ് വെറും നിങ്ങൾ പരസ്പരം ഒന്ന് ആക്രമിക്ക്, ഞങ്ങളൊന്ന് സുഖമായിട്ട് ഭരിക്കട്ടെ എന്നുള്ളൊരൊറ്റ ചിന്തയാണ് ഈ ഒരു വിദ്രോഹിയുടെ മനസ്സിലുള്ളത് എന്ന് തെളിയാൻ ഇനി ഒന്നും തന്നെ ബാക്കിയില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെയാണ് നിങ്ങൾ ആദ്യം കണ്ട ലോകത്തെ എല്ലാ യുദ്ധം നിർത്തും എന്നിട്ട് ഇന്ത്യക്കാരോട് പറയും നിങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യും, യുദ്ധം ചെയ്യുമെന്ന് പറയും ചെയ്യും. ഇങ്ങനത്തെ ഒരു മെന്റാലിറ്റി ഉള്ള ഒരാളാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് ഓർക്കുമ്പോ അഭിമാന പുളകിതരാകണ്ടേ? അപ്പൊ അത് തന്നെയാണ് സംഘികൾ ചെയ്യുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.